ഹായ് ഓൾ, ഞാൻ മുഹമ്മദ് ഫാരിസ്. നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നത്, നമുക്കറിയാം 2025 ഏപ്രിൽ 22-നാണ് ജമ്മു കാശ്മീരിലെ പഹൽഗാമിൽ പാകിസ്ഥാൻ ഭീകരരുടെ ആക്രമണം ഉണ്ടാവുന്നത്. അതിനുശേഷം India ഓപ്പറേഷൻ സിന്ദൂർ എന്ന പേരിൽ 2025 മെയ് 7-ന് പാകിസ്ഥാനിലെ ഭീകര കേന്ദ്രങ്ങളിൽ ഒരു ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പറയുന്ന പേരിൽ ആക്രമണം നടത്തി. അപ്പം അതുകൊണ്ട് ഇനി വരുന്ന പരീക്ഷകളിൽ നമ്മൾ ഈ ഒരു പ്രധാനപ്പെട്ട സൈനിക ഓപ്പറേഷനെ കുറിച്ച് അറിയേണ്ടതുണ്ട്. അത് ചോദ്യം വരാൻ വളരെ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ പ്രധാനപ്പെട്ട റീസെൻ്റായിട്ട് പല രാജ്യങ്ങൾക്ക് സഹായം എത്തിക്കുന്നതിനും അതുപോലെ തന്നെ ഇതുപോലെ ഇന്ത്യക്കാരെ നാട്ടിലെത്തിക്കുന്നതിന് വേണ്ടിയിട്ടും അതുപോലെ ഇത്തരം ആക്രമണങ്ങളിൽ നിന്ന് India തിരിച്ചടിക്കുന്ന പല ഓപ്പറേഷൻസ് അതിനെക്കുറിച്ചൊക്കെ നമ്മൾ കൃത്യമായിട്ട് പഠിക്കാൻ പോവുകയാണ്. ഏത് സേനയാണ് അതിന് നേതൃത്വം നൽകിയത്, ഏത് വർഷമായിരുന്നു, അതുപോലെ തന്നെ അതിൻ്റെ പേരെന്താണ്, ഇത്തരം രീതിയിലാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. തീർച്ചയായിട്ടും വരുന്ന എക്സാമിൽ ചോദിക്കാൻ സാധ്യതയുള്ള ഒരു മേഖലയാണ് ഈ ഒരു സൈനിക ഓപ്പറേഷനുകൾ എന്ന് പറയുന്നത്. അപ്പം അതുകൊണ്ട് തീർച്ചയായിട്ടും മുഴുവനായിട്ട് ഈ വീഡിയോ കാണാൻ ശ്രമിക്കുക. ആദ്യം തൊട്ട് അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. It's me Muhammad Faris, welcome to Spectrum. So ആദ്യം നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ഓപ്പറേഷൻ സിന്ദൂരാണ്. കറന്റ്ലി നടന്നുകൊണ്ടിരിക്കുന്ന പാകിസ്ഥാൻ ഭീകര കേന്ദ്രത്തിലേക്ക് ഇന്ത്യയുടെ സംയുക്ത സേനകൾ നടത്തിയിട്ടുള്ള ഒരു ആക്രമണമാണ് ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പറയുന്നത്, അല്ലേ? അതിന്റെ ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സിന്ദൂർ എന്ന് പറയുന്ന പേര് ലഭിച്ചത് സിന്ദൂരം നഷ്ടപ്പെട്ട സ്ത്രീകൾക്ക് വേണ്ടിയിട്ടുള്ള ആ ഒരു അവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു എന്താണ് ഒരു ആശ്വാസം നൽകുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പദ്ധതി, അല്ലേ? ഒരു പദ്ധതിയല്ല, ഒരു ഓപ്പറേഷനാണ് ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പറയുന്നത്. അപ്പോൾ നമുക്കറിയാം 2025 ഏപ്രിൽ 22-നാണ് കാശ്മീരിലെ പഹൽഗാമിൽ പാകിസ്ഥാൻ ഭീകരരുടെ ആക്രമണം ഉണ്ടാവുന്നത്. അതിനുശേഷം 2025 മെയ് 7-നാണ് ഈ ഒരു മെയ് 7 കേട്ടോ, ആ ഡേറ്റ് ചിലപ്പോൾ ചോദിക്കാൻ ചാൻസ് ഉണ്ട്. മെയ് 7-നാണ് ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പറയുന്ന കര വ്യോമ നാവിക സേനകളുടെ പാകിസ്ഥാൻ ഭീകര കേന്ദ്രത്തിലേക്ക് സംയുക്ത ആക്രമണം നടക്കുന്നത്. ഓക്കെ ആണല്ലോ? ഓപ്പറേഷൻ സിന്ദൂർ വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഇനിയുള്ള പരീക്ഷകളിൽ ഏറ്റവും കൂടുതൽ ചോദിക്കാൻ സാധ്യതയുള്ള ഒരു ഓപ്പറേഷനാണ് ഓപ്പറേഷൻ സിന്ദൂർ. 2025 മെയ് 7 ഇന്ത്യയുടെ സംയുക്ത സേനയുടെ പാകിസ്ഥാൻ ഭീകര കേന്ദ്രത്തിലേക്കുള്ള ആക്രമണമാണ് ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പറയുന്നത്. ഇനി ഓപ്പറേഷൻ സദ്ഭാവ. ഓപ്പറേഷൻ സദ്ഭാവ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സൗത്ത് ഈസ്റ്റേൺ ഏഷ്യൻ രാജ്യങ്ങളിൽ യാഗി എന്ന് പറയുന്ന ചുഴലിക്കാറ്റ് ഉണ്ടാവുന്നുണ്ട്. അപ്പൊ അതുമൂലം ലാവോസ്, മ്യാൻമർ, വിയറ്റ്നാം തുടങ്ങിയ രാജ്യങ്ങളിൽ ഒരുപാട് എന്താണ് നാശനഷ്ടങ്ങൾ സംഭവിക്കുകയും അവിടുത്തെ ജനങ്ങൾ ഒരുപാട് ദുരിതം അനുഭവിക്കുകയും ചെയ്തു. അപ്പൊ അതുകൊണ്ട് തന്നെ മാനുഷിക സഹായവും ദുരന്ത നിവാരണവും നൽകുന്നതിനായി India ഓപ്പറേഷൻ സദ്ഭാവ ആരംഭിച്ചു.
ഇത് 2024-ൽ നടത്തിയ ഓപ്പറേഷനാണ് കേട്ടോ. ഓക്കെ, അപ്പൊ 2024-ല് യാഗി ചുഴലിക്കാറ്റ്, യാഗി എന്ന് പറയുന്ന ചുഴലിക്കാറ്റിന് പേര് നൽകുന്ന രാജ്യം ജപ്പാനാണ് കേട്ടോ. യാഗി ചുഴലിക്കാറ്റിന് പേര് നൽകിയ രാജ്യം ജപ്പാനാണ്. സോ അത് ലാവോസ്, മ്യാൻമർ, വിയറ്റ്നാം തുടങ്ങിയ സൗത്ത് ഈസ്റ്റ് ഏഷ്യൻ രാജ്യങ്ങളെ ബാധിച്ചപ്പോൾ അവർക്ക് മാനുഷിക സഹായവും ദുരന്ത നിവാരണവും നൽകുന്നതിനായിട്ട് INDIA ഓപ്പറേഷൻ സദ്ഭാവ ആരംഭിച്ചു. അതും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അടുത്തത് ഓപ്പറേഷൻ അജയ്. ഇത് PYQ ആണ്, ഇമ്പോർട്ടൻ്റ് ആണ്, ഒരു തവണ ചോദിച്ചതാണ്. നമുക്കറിയാം ഇസ്രായേലും ഫലസ്തീനും ഇപ്പോഴും പല കോൺഫ്ലിക്റ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. കുറച്ചു കാലത്തേക്ക് വെടിനിർത്തൽ കരാറൊക്കെ നടന്നിരുന്നെങ്കിലും വീണ്ടും ഇത് ആരംഭിച്ചിട്ടുണ്ട്. സോ അതിന്റെ ഭാഗമായിട്ട് ഇസ്രായേലിൽ നിന്നും ഫലസ്തീനിൽ നിന്നും ഇന്ത്യൻ പൗരനെ ഒഴിപ്പിച്ച്, അല്ലെങ്കിൽ ഇന്ത്യൻ പൗരന്മാരെ ഒഴിപ്പിക്കുന്ന പദ്ധതിയാണ് ഓപ്പറേഷൻ അജയ് എന്ന് പറയുന്നത്. അപ്പൊ ഇസ്രായേലിൽ നിന്നും ഫലസ്തീനിൽ നിന്നും ഇന്ത്യൻ പൗരന്മാരെ ഒഴിപ്പിക്കുന്ന എഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇവിടെ എഫ് എന്ന് കൊടുത്താണ്ടോ ഇന്ത്യൻ വ്യോമസേന. ഓക്കെ, എ എന്ന് പറഞ്ഞ ആർമി, എഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എയർ ഫോഴ്സ്, then N എന്ന് പറഞ്ഞാൽ നേവി. ഓക്കെ, ഞാൻ ചില സ്ഥലങ്ങളിൽ ഇങ്ങനെ ഓരോ ലെറ്റേഴ്സ് കൊടുത്തിട്ടുണ്ടാവും. It means എന്താണ്, ഏത് സേനയാണ് അതിന് നേതൃത്വം നൽകിയിട്ടുള്ളത് അതാണ് സൂചിപ്പിക്കുന്നത്. സോ ഓപ്പറേഷൻ അജയ്ക്ക് നേതൃത്വം നൽകിയ സേനയാണ് ഇന്ത്യൻ വ്യോമസേന. ഇസ്രായേലിൽ നിന്നും ഫലസ്തീനിൽ നിന്നും ഇന്ത്യൻ പൗരനെ ഒഴിപ്പിച്ചു. അടുത്ത വളരെ ഇമ്പോർട്ടന്റ് ആയ ഒരു PYQ ആണ് ഓപ്പറേഷൻ കാവേരി എന്ന് പറയുന്നത്. ഓപ്പറേഷൻ കാവേരി 2023-ലാണ് നടപ്പാക്കുന്നത്. ഇന്ത്യൻ വ്യോമസേനയാണ് ഇതിന് നേതൃത്വം നൽകുന്നത്. സുഡാനിൽ നിന്ന് ഇന്ത്യൻ പൗരന്മാരെ ഒഴിപ്പിച്ചു. അപ്പോൾ സുഡാനിൽ, ദക്ഷിണ സുഡാനും നോർത്ത് സുഡാനും തമ്മിൽ ഒരു ആഭ്യന്തര കലഹം നടക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ട് അവിടെയുള്ള ഇന്ത്യക്കാരെ ഒഴിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ഇന്ത്യൻ വ്യോമസേന മുൻകൈയെടുത്ത് നടപ്പിലാക്കിയ പദ്ധതിയാണ് ഓപ്പറേഷൻ കാവേരി. ഇത് ഓർമ്മിക്കാൻ വേണ്ടി സുഡാൻ എന്നുള്ളത് നമ്മൾ എന്തെടുക്കുക, സുഡാൻ എന്നുള്ളത് സീഡ് എന്ന് കൺസിഡർ ചെയ്യുക, സീഡ് എന്ന് കൺസിഡർ ചെയ്യുക. ഈ സീഡിൽ നിന്നാണ് എന്തുണ്ടാവുക, വേര് ഉണ്ടാവുക അല്ലെ. നമുക്കറിയാം സീഡിൽ വിത്ത്, സീഡ് എന്ന് പറഞ്ഞാൽ വിത്ത്, വിത്തിൽ നിന്നാണ് എന്തുണ്ടാവുക, വേരുണ്ടാവുക അല്ലെ. അപ്പോൾ സുഡാൻ സീഡ് എന്ന് കൺസിഡർ ചെയ്യാം, അതിൽ നിന്നാണ് വേരുണ്ടാവുക. വേര് എന്ന് പറയുമ്പോൾ കാവേരി. അപ്പോൾ ഓപ്പറേഷൻ കാവേരി, സീഡിൽ നിന്നാണ് വേരുണ്ടാവുന്നത്, സുഡാൻ കാവേരി. ഓക്കെ, അങ്ങനെ കൺസിഡർ ചെയ്യുക. സോ ഓപ്പറേഷൻ കാവേരി സുഡാനിൽ നിന്ന് ഇന്ത്യൻ പൗരന്മാരെ ഒഴിപ്പിക്കുന്നതിനുള്ള ഇന്ത്യൻ വ്യോമസേനയുടെ പദ്ധതിയാണ്, ഓപ്പറേഷനാണ്. 2023-ലാണ് ഇത് നടക്കുന്നത്. ഇനി ഓപ്പറേഷൻ ഗംഗ. ഓപ്പറേഷൻ ഗംഗ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യുക്രൈൻ അല്ലെ, നമുക്കറിയാം റഷ്യയും യുക്രൈനും ഇതുപോലെ തന്നെ ഒരു ആഭ്യന്തരമല്ല, മറ്റ് രാജ്യങ്ങളും തമ്മിൽ പല പ്രശ്നങ്ങളുണ്ടായിരുന്നു. അതിന്റെ ഭാഗമായിട്ട് പ്രധാനമായിട്ടും ഇന്ത്യൻ വിദ്യാർത്ഥികൾ, ഒരുപാട് ഇന്ത്യൻ വിദ്യാർത്ഥികൾ ഉക്രൈനിലെല്ലാം പഠിക്കുന്നുണ്ട്. അപ്പൊ അവരെ അവിടുന്ന് രക്ഷിക്കുന്നതിന് വേണ്ടി, അവിടെ ഒഴിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് INDIA ഗവൺമെന്റ് നടത്തിയ ഒരു ഓപ്പറേഷനാണ് ഓപ്പറേഷൻ ഗംഗ. അപ്പോൾ 2022 ഇന്ത്യൻ വ്യോമസേനയുടെയും ഏതാനും സ്വകാര്യ വിമാന കമ്പനികളുടെയും സഹായത്തോടെ റഷ്യയുടെ യുക്രൈൻ അധിനിവേശത്തിനിടയിൽ യുക്രൈനിൽ നിന്ന് ഇന്ത്യൻ പൗരന്മാരെ, പ്രധാനമായിട്ടും വിദ്യാർത്ഥികളെ ഒഴിപ്പിക്കാൻ INDIA ഗവൺമെന്റ് നടത്തിയ ഒരു ഓപ്പറേഷനാണ് ഓപ്പറേഷൻ ഗംഗ. മനസ്സിലായല്ലോ? ഓപ്പറേഷൻ ഗംഗ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യുക്രൈനിൽ ഒരുപാട് ഇന്ത്യൻ വിദ്യാർത്ഥികൾ പഠിക്കുന്നുണ്ട്. അപ്പൊ അവരെ പ്രധാനമായിട്ടും ഒഴിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് നടത്തിയിട്ടുള്ള ഒരു ഓപ്പറേഷനാണ് ഓപ്പറേഷൻ ഗംഗ എന്ന് പറയുന്നത്. ഇനി ഓപ്പറേഷൻ ദോസ്ത്, ഇത് നാവികസേനയുടെ ഒരു പദ്ധതിയാണ്, നാവികയല്ല സോറി, വ്യോമസേനയുടെ ഒരു പദ്ധതിയാണ്. ഓക്കെ, ഓപ്പറേഷൻ ദോസ്ത് എന്ന് പറയുമ്പോൾ വ്യോമസേനയുടെ പദ്ധതിയാണ്. തുർക്കിയിലും സിറിയയിലും ഭൂകമ്പം. ഓക്കെ, അപ്പോൾ തുർക്കിയിലും സിറിയയിലും ഭൂകമ്പമുണ്ടായപ്പോൾ INDIA നടത്തിയിട്ടുള്ള ഒരു സഹായ ഓപ്പറേഷനാണ് ഓപ്പറേഷൻ ദോസ്ത്. ഓക്കെ, തുർക്കിയിലും സിറിയയിലും ഭൂകമ്പമുണ്ടായ സമയത്ത് INDIA നടത്തിയിട്ടുള്ള ഒരു സഹായ ഓപ്പറേഷനാണ് ഓപ്പറേഷൻ ദോസ്ത്. നമ്മൾ നേരത്തെ ഒരു സഹായ ഓപ്പറേഷൻ പറഞ്ഞു, ഓപ്പറേഷൻ സദ്ഭാവ. അത് വിയറ്റ്നാം, ലാവോസ്, മ്യാൻമർ രാജ്യങ്ങളാണ്. ഇവിടെ തുർക്കിയും സിറിയയും ആണ് അല്ലെ. നമ്മൾ ദോസ്ത് എന്ന് എഴുതുവാണെങ്കിൽ അല്ലെ, ദോസ്ത് എന്ന് എഴുതുവാണെങ്കിൽ S for Syria, then T for Turkey എന്ന് എടുത്താലും മതി, അങ്ങനെ കണക്ട് ചെയ്താലും മതി. അപ്പോൾ ദോസ്ത് ഏതൊക്കെ രാജ്യങ്ങളെ സഹായിക്കുന്നതിന് വേണ്ടിയിട്ടാണ്? തുർക്കിയെയും സിറിയയെയും സഹായിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ഇനി ഓപ്പറേഷൻ സുരംഗ 2023 നമുക്കറിയാം ഉത്തരകാശി, അതായത് ഉത്തരാഖണ്ഡിലെ ഉത്തരകാശിയിൽ നിർമ്മാണത്തിലിരിക്കുന്ന സിൽക്കാര ദന്തൽഗാവ് തുരങ്കം ഭാഗികമായിട്ട് തകരുന്നു. അതിന്റെ ഭാഗമായിട്ട് 41 തൊഴിലാളികൾ അകപ്പെട്ടു അല്ലെ. 41 തൊഴിലാളികൾ ഈ ഒരു തുരങ്കത്തിന്റെ ഇടയിൽപ്പെടുകയും അവരെ രക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള പദ്ധതിയാണ് സുരംഗ, തുരങ്കം സുരംഗ, തുരങ്കം സുരംഗ. സോ ഓപ്പറേഷൻ സുരംഗ 2023 നടപ്പാക്കുന്നത്. ഉത്തരാഖണ്ഡിലെ ഉത്തരകാശി ജില്ലയിൽ നിർമ്മാണത്തിലിരിക്കുന്ന സിൽക്കാര ദന്തൽകാവ് തുരങ്കം, ആ തുരങ്കത്തിന്റെ പേരാണ് സിൽക്കാര ദന്തൽഗാവ് തുരങ്കം ഭാഗികമായിട്ട് തകരുന്നുണ്ട്. അപ്പൊ അതിൽ നിർമ്മാണത്തിലിരിക്കുന്ന 41 തൊഴിലാളികളെ രക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പദ്ധതിയായിരുന്നു ഓപ്പറേഷൻ സുരംഗ എന്ന് പറയുന്നത്, വർഷം 2023. ഇനി ഓപ്പറേഷൻ ദേവി ശക്തി, ഇത് PYQ ആണ്. ഓപ്പറേഷൻ ദേവി ശക്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഫ്ഗാനിസ്ഥാനിൽ ഇസ്ലാമിക് റിപ്പബ്ലിക് ഓഫ് അഫ്ഗാനിസ്ഥാന്റെ തകർച്ചക്കും തലസ്ഥാന നഗരമായ കാബൂൾ താലിബാന്റെ അധീനതക്കും ശേഷം അഫ്ഗാനിസ്ഥാനിൽ നിന്ന് ഇന്ത്യൻ പൗരന്മാരും വിദേശ പൗരന്മാരും ഒഴിപ്പിക്കുന്നതിനായി ഇന്ത്യൻ സായുധ സേന, അതായത് ഇന്ത്യയുടെ മൂന്ന് സേന, സായുധ സേന എന്ന് പറഞ്ഞ കര, നാവിക, വ്യോമസേന നടത്തിയ ഓപ്പറേഷനായിരുന്നു ഓപ്പറേഷൻ ദേവിശക്തി. അപ്പോൾ ഇന്ത്യയുടെ അയൽ രാജ്യമായിട്ടുള്ള അഫ്ഗാനിസ്ഥാനിൽ താലിബാന്റെ അധീനതയ്ക്ക് ശേഷം അഫ്ഗാനിസ്ഥാനിൽ നിന്ന് ഇന്ത്യൻ പൗരന്മാരെ മാത്രമല്ല വിദേശ പൗരന്മാരെ ഒഴിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഇന്ത്യൻ സായുധ സേന നടപ്പിലാക്കിയ പദ്ധതിയാണ് ഓപ്പറേഷൻ ദേവിശക്തി എന്ന് പറയുന്നത്. ഏറ്റവും ഒടുവിലായിട്ട് 2020, ഇത് അത്യാവശ്യം പഴക്കമുള്ളതാണ്. കോവിഡ് ടൈമിലുള്ള ഒരു ഓപ്പറേഷനാണ്. പ്രത്യേകിച്ച് നാവികസേന നേതൃത്വം നൽകി. ഇന്ത്യയുടെ സമുദ്രം എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും നാവികസേന ആവുമല്ലോ. സോ ഇന്ത്യയുടെ നാവികസേന നടപ്പിലാക്കിയൊരു ഓപ്പറേഷനാണ്. ഏതെങ്കിലും പകർച്ചവ്യാധി സമയത്ത് വിദേശത്ത് കുടുങ്ങിയ ഇന്ത്യൻ പൗരന്മാരെ തിരിച്ചു കൊണ്ടുവരുന്നതിനായാണ് ഈ പ്രവർത്തനം ആരംഭിച്ചത്. അപ്പൊ ഈ സമുദ്ര സേതു ഈ 2020-ൽ നടപ്പിലാക്കിയത് കൊറോണ വൈറസ് മൂലം അല്ലെ? കൊറോണ വൈറസ് മൂലം പല രാജ്യങ്ങളിൽ കുടുങ്ങിക്കിടക്കുന്ന ഇന്ത്യൻകാരെ രാജ്യത്തെത്തിക്കുന്നതിന് വേണ്ടിയിട്ട്, സമുദ്രം വഴി ഇന്ത്യയിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി നടപ്പാക്കിയ പദ്ധതിയാണ് സമുദ്ര സേതു. അത് കൊറോണയ്ക്ക് വേണ്ടി മാത്രമല്ല, പല രീതിയിലുള്ള പകർച്ചവ്യാധികൾ ഉണ്ടാവാറുണ്ട്. ആ സമയത്തെല്ലാം ഈ ഒരു പദ്ധതി നടപ്പിലാക്കുന്നുണ്ട്. അപ്പോൾ പ്രധാനപ്പെട്ട ഏകദേശം ഒരു 9ഓളം, നമുക്ക് എല്ലാ ഓപ്പറേഷനും പഠിക്കേണ്ട ആവശ്യമില്ല. ഞാൻ പ്രധാനമായിട്ടും CURRENT AFFAIRS ആസ്പെക്റ്റിൽ റീസെന്റ് ആയിട്ട് നടന്ന Operation Sindoor, Operation Sadbhava, Operation Ajay, Operation Kaveri, Operation Ganga, Operation Dost, Operation Suranga, അതുപോലെ തന്നെ ഓപ്പറേഷൻ ദേവിശക്തി, ഓപ്പറേഷൻ സമുദ്ര സേതു തുടങ്ങിയ ഓപ്പറേഷൻസ് ആണ് പറഞ്ഞത്. അപ്പോൾ അതാണ് CURRENT AFFAIRS ആസ്പെക്റ്റിൽ നമ്മൾ കൃത്യമായിട്ട് അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട ഓപ്പറേഷൻസ് എന്ന് പറയുന്നത്. പിന്നെ ഹിസ്റ്ററി വൈസ് നമ്മൾ ഓപ്പറേഷൻ വിജയ്, ഓപ്പറേഷൻ പോളോ ഒക്കെ പഠിക്കേണ്ടതുണ്ട്. എന്നാൽ നമ്മൾ ഇവിടെ CURRENT AFFAIRS ആസ്പെക്റ്റിലാണ് പറയുന്നത്. സോ ഈ ഒരു സൈനിക ഓപ്പറേഷനെ കുറിച്ച് കൃത്യമായിട്ട് ഒരു ഐഡിയ കിട്ടിയെന്ന് വിചാരിക്കുന്നു. റീസെന്റ് ആയിട്ട് പ്രധാനപ്പെട്ട ഓപ്പറേഷൻസ്, അതിന് നേതൃത്വം നൽകിയ സേന, ഏത് രാജ്യത്തു നിന്നുള്ള ഓപ്പറേഷനാണ്, എന്താ അതിന്റെ പർപ്പസ് എന്നാണ് ഇത് ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. ഇപ്പൊ ഏറ്റവും കൂടുതൽ ട്രെൻഡിങ് ആയിട്ട് കൊണ്ടിരിക്കുന്ന ഒരു വിഷയം തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു നമ്മളിത് പഠിക്കേണ്ടതും അതുപോലെ തന്നെ ചോദിക്കാൻ ചാൻസും ഉണ്ട്. അതുകൊണ്ടാണ് ഇത് ഇങ്ങനൊരു ടോപ്പിക് പ്രസന്റ് ചെയ്തത്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, PSC prepare ചെയ്യുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിങ്ങൾ ആഗ്രഹിക്കുന്ന ടോപ്പിക്സ്, ഇപ്പോൾ ഒരുപാട് എക്സാം വരുന്നുണ്ട്. ഏപ്രിൽ 17, 21, 24 ദിവസങ്ങളിലൊക്കെ എക്സാം നടക്കുന്നുണ്ട്. നിങ്ങൾ ആവശ്യമുള്ള current affairs topics if you need, നിങ്ങൾക്ക് ലൈവുകൾ നീഡ് ആണെങ്കിൽ, ആവശ്യമാണെങ്കിൽ തീർച്ചയായിട്ടും അത് കമന്റിൽ അഭിപ്രായം പറയുക. അപ്പോൾ നമുക്ക് എന്തായാലും അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും thank.